ഹായ് ഡിയേഴ്സ്, മഹാലക്ഷ്മി ഇനി വരാൻ പോകുന്ന മറ്റൊരു ലേറ്റസ്റ്റ് പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ മാർക്കണ്ഡേയന്റെ കളികളെക്കുറിച്ചെല്ലാം നമ്മുടെ സാഗർ മഞ്ജുവിനെ അറിയിക്കുന്നുണ്ട്. മഞ്ജുവിനോട് പറയുന്നുണ്ട്, മഹാലക്ഷ്മി മരിച്ചിട്ടില്ല, അവൾ ജീവനോടെ തന്നെയുണ്ട്, ഇതൊക്കെ മാർക്കണ്ഡേയന്റെ കളികളാണ് എന്നൊക്കെ പറഞ്ഞിട്ട് തിരിച്ച് മാർക്കോയുടെ അടുത്ത് വന്നിട്ടും നമ്മുടെ സാഗർ പറയുന്നുണ്ട്, മാർക്കോ, എനിക്ക് അവളോട് ഈ ഒരു കാര്യം മറച്ചു വെക്കാൻ കഴിഞ്ഞില്ല, എല്ലാം ഞാൻ അവളോട് തുറന്ന് പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട് നമ്മുടെ സാഗറാണെങ്കിൽ. അപ്പോൾ മാർക്കോ പറയുന്നുണ്ട്, അതൊന്നും കുഴപ്പമില്ല, നീ ഒരു കാര്യം മനസ്സിലാക്കണം, അവളിത് ആരോടും പറഞ്ഞില്ലെങ്കിൽ അവൾക്ക് നിന്നെ ഇഷ്ടമാണെന്ന് തന്നെയാണ് അതിന്റെ അർത്ഥം. എന്നാൽ അവളിത് മറ്റൊരാളോട് പറഞ്ഞാൽ അവൾക്ക് നിന്നെ ഇഷ്ടമില്ലെന്നാണ് അർത്ഥം. പിന്നീട് ഒരിക്കലും നീ അവളുടെ പുറകെ പോകാൻ പാടില്ലെന്നൊക്കെ സാഗറിനോട് മാർക്കോ പറയുന്നുണ്ട്. അപ്പോൾ സാഗർ പറയുന്നുണ്ട്, ഒരിക്കലും ഇല്ലടാ, അവൾക്ക് എന്നെ ഇഷ്ടം തന്നെയാണ്, അതെനിക്ക് 100% ഉറപ്പുണ്ട്, അതുകൊണ്ടല്ലേ ഞാൻ അവളോട് ഇത്രയും വലിയൊരു രഹസ്യം അവളെ അറിയിച്ചത് എന്നൊക്കെ നമ്മുടെ സാഗർ പറയുന്നുണ്ട്. പിറ്റേ ദിവസം തന്നെ മഞ്ജു സാഗറിനെ കാണാൻ വേണ്ടി വിളിക്കുന്നുണ്ട്. സാഗർ മഞ്ജുവിന്റെ അരികിൽ എത്തുകയും ചെയ്യുന്നുണ്ട്. മഞ്ജുവിന്റെ ഇഷ്ടം മഞ്ജു തുറന്ന് പറയുമ്പോൾ സാഗറാണെങ്കിൽ ആകെ മൊത്തം ഞെട്ടിയിരിക്കുന്ന ഒരവസ്ഥയിലാണ്. അപ്പോൾ സാഗറിനോട് മഞ്ജു പറയുന്നുണ്ട്, ആലോചിച്ച് പറഞ്ഞാൽ മതി എന്ന് മഞ്ജു പറയുന്നുണ്ട് കേട്ടോ. ആലോചിക്കാനൊന്നുമില്ല, ഈ ഇഷ്ടം എങ്ങനെ തുറന്ന് പറയണമെന്നായിരുന്നു ഞാൻ ഇത്രയും കാലം വിചാരിച്ചത്. എന്നാൽ ഇപ്പം നീ തന്നെ തുറന്ന് പറഞ്ഞതുകൊണ്ട് എനിക്ക് ഭയങ്കരമായിട്ടൊരു സന്തോഷം തോന്നുകയാണ് മഞ്ജു എന്നൊക്കെ പറയുന്നുണ്ട് നമ്മുടെ സാഗറാണെങ്കിൽ. മഞ്ജുവിന്റെ വീട്ടിലുള്ളതുപോലെ ആവില്ലെങ്കിലും ഞാൻ എനിക്ക് പറ്റുന്ന പോലെ തന്നെ മഞ്ജുവിനെ നോക്കും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ മഞ്ജു പറയുന്നുണ്ട്, എനിക്ക് പണമോ ഒന്നും വേണ്ട, എനിക്ക് എന്നെ സ്നേഹിച്ചാൽ മാത്രം മതി സാഗറെ, ഇനി ചതിക്കപ്പെടാൻ വയ്യ. ഇല്ല മഞ്ജു, ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല എന്നൊക്കെ സാഗർ പറയുന്നുണ്ട്. അങ്ങനെ മഞ്ജു പറഞ്ഞ എല്ലാ കാര്യങ്ങളും നമ്മുടെ മാർക്കോയുടെ അടുത്ത് നമ്മുടെ സാഗർ പറയുന്നുണ്ട്. അങ്ങനെ മാർക്കണ്ഡേയൻ പറയുന്നുണ്ട്, നീ ഇപ്പോൾ തന്നെ അവളെ വിളിച്ചിട്ട് പറയണം, ഇന്ന് രാത്രി തന്നെ നമുക്ക് പോവാം എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ട് മാർക്കണ്ഡേയൻ പറയുന്നുണ്ട്. നിനക്കും അവൾക്കും വേണ്ടി എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തുതരാം, ഒന്നും ആലോചിച്ച് നീ വിഷമിക്കേണ്ട. പക്ഷേ അവളെ ചതിക്കാൻ നീ നോക്കിയാൽ ഈ മാർക്കോ ആരാണെന്ന് നീ ശരിക്കും അറിയും. ഇല്ല മാർക്കോ, ഞാൻ അവളെ ഒരിക്കലും ചതിക്കാൻ വേണ്ടിയിട്ടല്ല കൊണ്ടുവന്നത്, എനിക്ക് അവളെ ഒരുപാട് ഇഷ്ടമാണെന്നൊക്കെ നമ്മുടെ സാഗർ പറയുന്നുണ്ട്. അങ്ങനെ മാർക്കണ്ഡേയന്റെ മുമ്പിൽ വെച്ചും സാഗറാണെങ്കിൽ വാക്ക് കൊടുക്കുന്നുണ്ട്, മഞ്ജുവിനെ ഒരിക്കലും കൈവിടില്ല, ചതിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ മാർക്കൻ പറയുന്നുണ്ട്, എന്നാൽ പിന്നെ നിങ്ങൾക്ക് പോകാനുള്ള ടിക്കറ്റും വീടുകളും എല്ലാം സെറ്റാണ്, നീ അവളോട് വിളിച്ചു പറഞ്ഞോ എന്നൊക്കെ പറയുമ്പോൾ മഞ്ജുവിനെ വിളിക്കുന്നുണ്ട് നമ്മുടെ സാഗറാണെങ്കിൽ. അപ്പോൾ സാഗർ പറഞ്ഞതുപോലെ തന്നെ മഞ്ജു അന്നത്തെ രാത്രി തന്നെ അവിടുന്ന് പുറപ്പെടുന്നുണ്ട്. അങ്ങനെ സാഗറിന്റെ കൂടെ നമ്മുടെ മാർക്കണ്ഡേയനും കൂടെ ഉണ്ട്. അങ്ങനെ സാഗറും മാർക്കണ്ഡേയനും മഞ്ജു ഒരുമിച്ച് ഇങ്ങനെ പോകാൻ നേരത്ത് സാഗറിന്റെ ഭാര്യ പെട്ടെന്ന് വന്നിട്ട് സാഗറിന്റെ കൈ കയറി പിടിക്കുന്നുണ്ട്. അങ്ങനെ സാഗറിന്റെ ഭാര്യ സാഗറിനോട് പറയുന്നുണ്ട്, ഇത്രയും കാലം നിങ്ങൾ എവിടെയായിരുന്നു? നമ്മുടെ മക്കൾ നിങ്ങളെ കാണാത്തതുകൊണ്ട് ഒരുപാട് വിഷമിച്ചു. ഇങ്ങോട്ടേക്ക് വരാൻ എന്നെ മേഘനാഥ ഏട്ടനാണ് സഹായിച്ചതെന്നൊക്കെ സാഗറിനോട് നമ്മുടെ സാഗറിന്റെ ഭാര്യ പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ മാർക്കോയ്ക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലായി. അങ്ങനെ മാർക്കോ ആണെങ്കിൽ മഞ്ജുവിന്റെ മുഖത്തോട്ട് നോക്കുമ്പോൾ എല്ലാം നഷ്ടപ്പെട്ട ഒരു അവസ്ഥയിൽ മഞ്ജു നിൽക്കുന്ന കാണുമ്പോൾ മാർക്കോയ്ക്ക് ഒരുപാട് സങ്കടം തോന്നിയിട്ട് മാർക്കോ നമ്മുടെ മഞ്ജുവിനോട് പറയുന്നുണ്ട്, എത്രയും പെട്ടെന്ന് നീ എന്റെ കൂടെ വാന്നൊക്കെ പറഞ്ഞ് മാർക്കോ മഞ്ജുവിനെ അരികിലേക്ക് ചേർത്ത് പിടിച്ച് നിർത്തിയിട്ട് കല്യാണം കഴിക്കുകയാണ് ചെയ്യുന്നത് തന്നെ. അങ്ങനെയാണ് ഈ ഒരു പ്രൊമോ റിവ്യൂ അവസാനിക്കുന്നത്.